നമുക്ക് ഹൃദയമില്ലെന്ന് ലോകം വിശ്വസിക്കുന്ന ദേവതകൾക്കും വേദനയുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. മഹർഷേ, നിങ്ങൾ ദേഹീയമായ എല്ലാ ആകർഷണങ്ങളും മറന്ന് ദിവ്യതയിലേക്ക് യാത്ര ചെയ്യുന്ന മഹാൻ. പക്ഷേ എത്രത്തോളം മനുഷ്യത്വത്തെ ത്യജിക്കാൻ കഴിയും? എന്റെ സാന്നിധ്യം നിങ്ങളുടെ പൂർണ്ണമായ ഏകാന്തതയെ ഭംഗപ്പെടുത്തുമോ? നിന്റെ ഹൃദയം ഏതെങ്കിലും നേരം ഈ സൗന്ദര്യത്തെ അഭിനന്ദിക്കുമോ എന്നറിയാനാണ് ഞാൻ വന്നത്.
സൗന്ദര്യവും ഭോഗവും ഒരു ഭ്രമം മാത്രമാണ്. നിന്റെ ചാരുത എത്ര പ്രകാശമൊളിപ്പിച്ചാലും എന്റെ മനസ്സിന്റെ അഗ്നിയെ കെടുത്താൻ കഴിയില്ല.
മഹർഷേ, ഈ മനോഹരമായ വനാന്തരത്തിൽ നിങ്ങൾ ഒരേ ഒരു വ്യക്തിയാണോ? എന്റെ സാന്നിധ്യം നിങ്ങളുടെ പൂർണ്ണമായ ഏകാന്തതയെ ഭംഗപ്പെടുത്തുമോ?
ഞാൻ പ്രപഞ്ചത്തിന്റെ മൗനമാകാൻ അഭ്യാസം ചെയ്യുകയാണ്. കാറ്റു എത്ര മധുരമായിരുന്നാലും അതിന്റെ സഞ്ചാരത്താൽ പർവ്വതം ഇളക്കപ്പെടുന്നില്ല.
മഹർഷേ, നിങ്ങൾ ദേഹീയമായ എല്ലാ ആകർഷണങ്ങളും മറന്നു ദിവ്യതയിലേക്ക് യാത്ര ചെയ്യുന്ന മഹാൻ. പക്ഷേ എത്രത്തോളം മനുഷ്യത്വത്തെ ത്യജിക്കാൻ കഴിയും?
മേനക, താങ്കളുടെ വരവിന് കാരണമെന്ത്? ഇന്ദ്രന്റെ ആജ്ഞയാണോ? എന്റെ തപസ്സിനെ തകർക്കാനുള്ള തന്ത്രമോ?
മഹർഷേ, ഞാൻ ദേവേന്ദ്രന്റെ ദാസിയാണ്. എന്നാൽ ഞാൻ ഒരു സ്ത്രീയുമാണ്. ഞാൻ ഈ ലോകത്തിലെ സ്നേഹത്തിന്റെ പര്യായം. നിന്റെ ഹൃദയം ഏതെങ്കിലും നേരം ഈ സൗന്ദര്യത്തെ അഭിനന്ദിക്കുമോ എന്നറിയാനാണ് ഞാൻ വന്നത്.
സൗന്ദര്യവും ഭോഗവും ഒരു ഭ്രമം മാത്രമാണ്. നിന്റെ ചാരുത എത്ര പ്രകാശമൊളിപ്പിച്ചാലും എന്റെ മനസ്സിന്റെ അഗ്നിയെ കെടുത്താൻ കഴിയില്ല.
അതായത് ഞാൻ ഒരു കളിപ്പാവയോ? നിന്റെ മനസ്സിനകത്തേക്ക് പ്രവേശിക്കാൻ ഞാൻ അർഹയല്ലേ? നിന്റെ സ്നേഹം ഒരു ചുറ്റുവട്ടത്തിലെങ്കിലും എനിക്ക് ലഭിക്കുമോ?
നീ ഒരു ദേവകന്യയാണ്. നിന്റെ കൃത്യങ്ങൾ ദേവേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ അതിനേക്കാൾ വലിയ പാപമൊന്നുമില്ല. എന്റെ തപസ്സിന്റെ ശക്തി വ്രണിക്കപ്പെട്ടാലും ഞാനീ മരുഭൂമിയിലേക്കും തപസ്സിലേക്കും മടങ്ങും.
ഒരു സ്ത്രീയുടെ മനസ്സിന്റെ സത്യം നീ ഒരിക്കലും വിശ്വസിക്കില്ലേ? ഞാൻ ഒരു കാവ്യമാണ് മഹർഷേ. ഞാൻ ഒരു സംഗീതമാണ്. എന്റെ സ്നേഹം നിന്റെ മനസ്സിനെ ഒരു തുള്ളി പോലും തണുപ്പിക്കില്ലേ?
മേനക, സ്നേഹം ഒരു ബന്ധനമാണ്. ഞാനത് കടന്നുപോകാൻ ശ്രമിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നത് ബ്രഹ്മതത്വം.
ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്നാണ് നിന്നോട് സംസാരിക്കുന്നത്. നിന്റെ ഹൃദയം തണുപ്പിക്കാൻ കഴിയാത്ത സ്നേഹം എനിക്ക് പ്രാപ്യമല്ല. ഞാൻ പോകുന്നു മഹർഷേ. ഇന്ദ്രനെ സന്തോഷിപ്പിക്കാൻ വന്ന ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാരം കൊണ്ടാണ് മടങ്ങുന്നത്. വേറൊരിക്കലും ഞാൻ ഇങ്ങനെ പരാജയപ്പെടുമെന്ന് കരുതിയില്ല. നമുക്ക് ഹൃദയമില്ലെന്ന് ലോകം വിശ്വസിക്കുന്ന ദേവതകൾക്കും വേദനയുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല.
നീ സത്യമായിരുന്നു മേനക. നിന്റെ കണ്ണുകളിൽ ഞാൻ വ്യസനവും സ്നേഹവും കണ്ടു. നിന്റെ ഹൃദയത്തിന്റെ ആഴം ഞാൻ അളക്കാൻ ശ്രമിച്ചിട്ടില്ല.
അവൻ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവന്റെ ഹൃദയം പകുതിയായാലും എന്റെ വേദന അനുഭവിച്ചിട്ടുണ്ടോ? നമുക്ക് വേണ്ടി കാത്തുനിൽക്കുന്ന ഭാഗ്യം എന്ത്?
സ്നേഹമോ പരാജയമോ? ഞാനൊരിക്കലും എന്റെ ലക്ഷ്യത്തിൽ നിന്ന് വഴിതിരിയില്ല. പക്ഷേ ഈ മാനവികത, ഈ വൈകാരിക ബന്ധങ്ങൾ, ഇവയും ഈ ലോകത്തിന്റെ ഒരു സത്യമല്ലേ? നിന്റെ കണ്ണുനീരിൽ ഒരു കാപട്യമില്ലായിരുന്നു മേനക. എന്നാൽ എനിക്കത് അംഗീകരിക്കാൻ കഴിയുമോ? മേനക, നീ വിശ്വാമിത്രനെ ഭംഗപ്പെടുത്തിയല്ലോ. നിന്റെ നർത്തനം, നിന്റെ മധുരഭാഷണം, അവൻ ദുർബലനായി. നീ ദേവലോകത്തിനൊരു വലിയ സേവനമാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ വിജയം നേടിയിട്ടില്ല. ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. എന്റെ ഹൃദയം ഒരിക്കലും ഒരു യുദ്ധഭൂമിയല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ആരാണ്? ഒരു ആയുധമോ? ഒരു ദാസിയോ?
ഇന്ദ്ര, നിന്റെ കളികൾക്ക് എത്രനാൾ ഞാൻ ഇരയാവണം? നിന്റെ ദേവതകളുടെ കപടനാടകങ്ങൾ എനിക്ക് മനസ്സിലാവുന്നു. നീ എന്റെ തപസ്സിനെ തകർക്കാനായിരുന്നല്ലോ മേനകയെ അയച്ചത്. എന്നാൽ സത്യം അങ്ങനെയല്ല. അവളുടെ ഹൃദയം, അവളുടെ കണ്ണുനീർ, അവളുടെ വേദന, ഇവയെല്ലാം വ്യാജമല്ല.
മഹർഷേ, ഞാൻ കാപട്യമില്ലാതെ തപസ്സിന്റെ മുന്നിൽ സമർപ്പിക്കാനാണ് വന്നത്. നിന്റെ ഹൃദയം എനിക്ക് അംഗീകരിക്കണമെന്നല്ല, ഞാൻ എന്റെ ഹൃദയത്തിന്റെ സത്യം പറയാനാണ്. ഞാൻ ഒരു ദേവകന്മാരുടെ അധീനതയിലായിരുന്നുവെങ്കിലും എന്റെ ഉള്ളിൽ മനുഷ്യത്വമുണ്ട്.
മേനക, നീ എന്റെ തപസ്സിനെ തകർത്തു. പക്ഷേ അതിനേക്കാൾ നീ എന്നിൽ ഒരു പുതിയ സത്യം തെളിയിച്ചു. നിന്റെ സ്നേഹം വ്യാജമല്ല, നിന്റെ കണ്ണുനീർ വ്യാജമല്ല. പക്ഷേ എനിക്കിത് സ്വീകരിക്കാനാകില്ല. എന്റെ യാത്ര ഇനി മറ്റൊരു ദിശയിലാണ്.
അവൻ എന്നെ മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ അവൻ എവിടെയോ ഞാനറിയാത്ത ഒരു സത്യം കണ്ടു. നമുക്കിടയിലെ ബന്ധം ഒരു അജ്ഞാതമായ വെളിച്ചം പോലെ മറഞ്ഞിരിക്കുന്നു.